ഈ ഒരു അവസ്ഥയെ നമ്മളൊന്നും കൂടെ ഒന്ന് ചിന്തിക്കുമ്പോൾ, ഒന്ന് വിശദമായിട്ടൊന്ന് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ? അമ്മയ്ക്ക് കിടപ്പാടമില്ല, അതില്ല, സ്വപുത്രനില്ല, ഭർത്താവുണ്ടായിരുന്നു നേരത്തെ മരിച്ചു, മകനിതാ മരിക്കാൻ പോകുന്നു, വീടില്ല, സ്വന്തക്കാരില്ല, നാട്ടുകാർ ആരുമില്ല. പിതാവായ ദൈവത്തിൻ്റെ തിരുഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തി അനുഭവിക്കുന്ന ഏകാന്ത അവസ്ഥ, ഏകാന്തത. എൻ്റേതെന്ന് പറയാൻ എനിക്കൊന്നുമില്ല, എല്ലാം പിതാവായ ദൈവത്തിൻ്റെ സമ്മാനങ്ങളാണ്. അവൻ തന്നു, അവനെടുത്തു, അവന് നന്ദി എന്ന് പറയുന്ന ജോബിൻ്റെ ഒരു മനോഭാവം സഹനത്തിൻ്റെ വലിയ അവസ്ഥയിലേക്ക് പരിശുദ്ധമ്മയെ കൊണ്ടുപോവുകയാണ്. അല്ലെങ്കിൽ ഈശോയ്ക്ക് പറയാം, നീ നമ്മുടെ വീട്ടിലേക്ക് പോ, അവിടെ ആരെങ്കിലും സഹായിക്കാനുണ്ടാവും, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തി നീ ചെയ്യ, സങ്കടപ്പെടേണ്ട, പിതാവായ ദൈവം നിനക്ക് അനുഗ്രഹം തരും, ആശ്വസിപ്പിക്കാം. പക്ഷേ ഈശോ പറയുന്നതല്ല, ഇതാ നിന്റെ മകൻ. പരിശുദ്ധ അമ്മയെ യോഹന്നാന് കൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ ലോകത്തിന് കൊടുക്കുന്നതായിട്ട് Bible പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. യോഹന്നാനിലൂടെ പരിശുദ്ധ അമ്മ ഈ ലോകത്തിലേക്ക് വരികയാണ്. ഒരുപക്ഷെ ഈശോ പറയുന്നത് ഇങ്ങനെയായിരിക്കാം, ഇന്ന് വരെ നിങ്ങൾ നേരിട്ടെൻ്റെ അടുത്തേക്ക് വന്നു, ഇനിയും എന്നിലേക്ക് വരാൻ ഒരു വലിയ പാലം, ഒരു വഴി ഇവളാ. ഇവളെ നീ ഭവനത്തിലേക്ക് സ്വീകരിച്ചാൽ എന്നിലേക്ക് എത്തിച്ചേരാൻ നിനക്ക് പറ്റും. കാരണം നിന്റെ ഭവനം, ഞാൻ വസിക്കുന്ന നിന്റെ ഭവനം നിന്റെ ഹൃദയം, നിന്റെ ജീവിതമാണ്. നിന്റെ ഹൃദയത്തിലേക്ക് ഇവളെ സ്വീകരിച്ചാൽ എന്നെ സ്വീകരിക്കുന്നതിന് തുല്യമാണ്. കാരണം ഈശോ ഉള്ളിടത്തേ അമ്മയുള്ളൂ, ഈശോ ഇല്ലാത്തടത്ത് പരിശുദ്ധ അമ്മയില്ല. ഈശോയുടെ നിഴലിലാണ് പരിശുദ്ധ അമ്മ ജീവിച്ചു കൊണ്ടിരുന്നത്. പരിശുദ്ധ അമ്മ ഈശോയുടെ നിഴലിലാണ് ചരിച്ചുകൊണ്ടിരുന്നത്. ഈശോയിലേക്കാണ് പരിശുദ്ധ അമ്മ എല്ലാവരെയും വിളിച്ചു പറഞ്ഞ് വിട്ടുകൊണ്ടിരുന്നത്. ഒരിക്കലും തന്നിലേക്ക് വരാനായിട്ട് പരിശുദ്ധ അമ്മ പറയുന്നില്ല. അവനിലേക്ക് പോവുക, അവൻ പറയുന്ന എന്താന്ന് വെച്ച് ചെയ്യുക, അവനായിരിക്കുന്നിടത്ത് ചെല്ലുക, അവൻ പറയുന്നത് ചെയ്യുക, അവൻ്റെ സ്വന്തമായി മാറുക. ഈശോ പറയും, അവളുടെ അടുത്തേക്ക് ചെല്ല്, അവള് നിങ്ങളെ എൻ്റെ അടുക്കിലേക്ക് ആനയിക്കും. അമ്മയുടെ ജോലി അതാ. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരത്തിന് പുറത്ത് ഒരു സമ്പാദ്യവും അവൾക്ക് ആവശ്യമില്ല.
ദിവ്യമായ ജീവിതത്തെ അല്ലെങ്കിൽ പരിശുദ്ധമായ ജീവിതത്തെ ആലിംഗനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, സന്യാസ ജീവിതത്തെ അല്ലെങ്കിൽ പൗരോഹിത്യ ജീവിതത്തെ അല്ലെങ്കിൽ പ്രേക്ഷിത ജീവിതത്തെ ആലിംഗനം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ ശരീരത്തിൻ്റെ പുറത്ത് മനസ്സിന് പുറത്തൊരു ബന്ധനങ്ങളായിട്ട് ഉണ്ടാകാൻ പാടില്ല. അത് ബന്ധങ്ങളാവാം, അത് സമ്പത്താവാം, സ്ഥാനമാനങ്ങളാവാം, അവൻ്റെ ചിന്തകളാകാം, ആശയങ്ങളാകാം, പലവിധ കാര്യങ്ങളാകാം. പക്ഷേ ഇവയൊന്നും ഒരു ബന്ധനമായിട്ട്, ഒരു പ്രശ്നമായിട്ട്, തടസ്സമായിട്ട്, തിരക്കായിട്ട് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ അവൻ്റെ ജീവിതത്തിന് അർത്ഥമില്ലാതായി മാറും. പിതാവായ ദൈവത്തിന് മുമ്പിൽ ഒന്ന് പറയും, പുറത്തു വന്നിട്ട് പൈശാചികതയോട് കൂടെ ചേർന്ന് വേറൊന്ന് പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തെ വിട്ടുകൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്കറിയാം, ധനികനായ യുവാവ് പിതാവ് യേശുവിൻ്റെ ശിഷ്യനാകാനായിട്ട് കടന്നു വരുന്നൊരു സന്ദർഭമുണ്ട് അല്ലേ? ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കൽപ്പനകൾ അനുസരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദേവാലയത്തിൻ്റെ ഓഹരി കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. മോശയുടെ നിയമപ്രകാരം വരുന്ന കാര്യങ്ങളെല്ലാം വളരെ പക്കായിട്ട് ചെയ്യുന്നുണ്ട് ഒരു വ്യക്തിയാണ്. പക്ഷേ യേശു അവസാനം പറഞ്ഞ എന്താ? നിനക്കുള്ളതെല്ലാം വിറ്റ് നീ പാവങ്ങൾക്ക് കൊടുക്ക്, എന്നിട്ട് വാ. അവിടെ പ്രശ്നമായി. അപ്പോൾ അവനറിയാം അവൻ എന്തോ ഉണ്ട്, അവന് കുറേ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ അവൻ ആ സമ്പാദ്യത്തിൻ്റെ നടുവിൽ അതിൻ്റെ ബന്ധനത്തിലാ, അതിൽ നിന്നെടുത്ത് കുറച്ച് അവിടെ ഇവിടെയും കൊടുത്തത് കൊണ്ട് ദൈവകൽപ്പനകളുടെ പൂർത്തീകരണമാവില്ല. ജീവിതത്തിൽ ദാനധർമ്മം ചെയ്തു എന്നതുകൊണ്ട് തന്നെ ഞാൻ വിശുദ്ധനാവില്ല. എൻ്റെ തമ്പുരാനെ എന്നിൽ നകത്തുന്ന ബന്ധനങ്ങൾ അഴിച്ചു കളയണം, അത് തകർക്കണം, അതിന് ഞാനില്ലാതായി തീരണം. ഈശോ പരിശുദ്ധ അമ്മയെ ഇവിടെ എടുത്തു വെച്ചുകൊണ്ട് കാണിക്കുന്നത് ആ ഒരു പ്രത്യേക ജീവിതാവസ്ഥയാണ്. ഇന്ന് മുതൽ പ്രിയപ്പെട്ടവരെ, ഇവള് നിങ്ങളുടെ സ്വന്തമാ. ഇവളെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ എന്നെ സ്വീകരിക്കുന്നതിന് തുല്യമാ. ഇവക്ക് ബന്ധുമിത്രാദികളില്ല, സമ്പത്തില്ല, സ്ഥാനമാനങ്ങളൊന്നുമില്ല, ഉള്ളതെല്ലാം നിങ്ങളാ. നിങ്ങളാ ഇവളെ സമ്പന്നയാക്കുന്നത്, നിങ്ങളാ ഇവളെ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ അനുവദിക്കുന്നത്. കാരണം എനിക്ക് വേദനിച്ചാൽ അവക്ക് വേദനിക്കും. എനിക്ക് വേദനിക്കുന്നതിന് കാരണം നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടേതായ ജീവിത രീതികളുമാണ്. അതുകൊണ്ട് നിങ്ങൾ വിശുദ്ധിയിൽ ജീവിച്ചാൽ അവൾ സന്തോഷിക്കും. കാരണം ആ വിശുദ്ധിയിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്.
ബന്ധങ്ങളുടെ നടുവിൽ ബന്ധങ്ങളാ. ദൈവസ്നേഹത്തിൽ ലയിച്ചു ചേരുന്ന ദിവ്യമായ സഹനത്തിൻ്റെ ബന്ധങ്ങളാ. ഇത് ബന്ധനങ്ങളല്ല, ഇത് സ്നേഹത്തിൻ്റെ ബന്ധങ്ങളാ, ഇത് ദൈവസ്നേഹത്തിൻ്റെ ബന്ധങ്ങളാ. ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവഭയം എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അത് ഭയമല്ല, അത് ദൈവസ്നേഹമാണ്. അത് ബഹുമാനം കൊണ്ടാ, ആദരവ് കൊണ്ടാ, അത് ഹൃദയത്തിൽ നിന്നുയരുന്ന വലിയ സ്വാതന്ത്ര്യം കൊണ്ടൊക്കെയാണ് വരുന്നത്. ഇവിടെ ബന്ധനങ്ങളില്ല. ദൈവസ്നേഹത്തെ ലുപരിയായിട്ട് വേറെ എന്തെങ്കിലും സ്നേഹം വരുമ്പോഴാണ് ഈ ബന്ധനങ്ങളുടെ അവസ്ഥയിലേക്ക് പോവുക. ഈ ലോകത്തിലെ അവസ്ഥകൾ, പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ സമ്പത്തോ ഇതിൻ്റെയൊക്കെ പിടിയിൽ ആയിത്തീരുമ്പോഴാണ് ബന്ധനങ്ങളാവുന്നത്. അവയെ സ്നേഹിക്കുമ്പോഴാണ് ബന്ധനങ്ങൾ മുറുകുന്നത്. ഇവയൊക്കെ വിട്ടുപേക്ഷിക്കാൻ സാധിക്കുമ്പോഴാണ് പല അശുദ്ധ അരൂപികളുടെയും സ്വാധീനങ്ങളിൽ നിന്നുള്ള മോചനം കിട്ടുന്നത്, പൈശാചികതയുടെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നത്, പല ദുഷ്കർമ്മങ്ങളുടെയും സ്വാധീനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നത്. ഇതിനെല്ലാം ആവശ്യം നമുക്ക് സുബോധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. സുബോധത്തിൽ ജീവിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളല്ലാതെ മറ്റൊന്നും എന്നെ ഞാനാക്കുന്നതല്ല എന്ന ബോധ്യമാണ്. എൻ്റെ തമ്പുരാൻ എനിക്ക് നൽകുന്നത് മാത്രമേ എന്നിൽ നിലനിൽക്കുകയുള്ളൂ. എൻ്റെ ജീവനെ പരിരക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചാൽ അത് ഞാൻ നഷ്ടപ്പെടുത്തും. മറിച്ച് ഈ ജീവനെ തിരുസന്നിധിയിൽ സമർപ്പിച്ചാൽ, ദൈവസ്നേഹത്തെ പ്രതി നശിപ്പിക്കുകയാണെങ്കിൽ അതെനിക്ക് കണ്ടെത്താൻ സാധിക്കും. വചനത്തിലൂടെ എന്നെ പറഞ്ഞ് പഠിപ്പിക്കുക എൻ്റെ തമ്പുരാൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതം ഈ കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കുറേയേറെ സത്യങ്ങളാണ്. ഈ ലോകത്തിൻ്റെ സത്യം എന്നല്ല, പിതാവായ ദൈവത്തിൻ്റെ സത്യമാണ്, പുത്രനായ യേശുവിൻ്റെ സത്യമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ പ്രകടമാകുന്ന സത്യമാണ്. ഇവയെ ആശ്ലേഷിക്കുവാനാണ് പരിശുദ്ധ അമ്മ നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഈശോയുടെ ആ അവസ്ഥയിലേക്ക് വീണ്ടും നമുക്ക് കടന്നു വരാം. സങ്കീർത്തനം പറയുന്നുണ്ട്, 69-മത്തെ സങ്കീർത്തനം 21, 22 വാക്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു, ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു. ഈ ഒരവസ്ഥയിലേക്ക്, അതായത് ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു, ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു, ഇതൊക്കെ സ്വീകരിച്ചിട്ട് എല്ലാം പൂർത്തിയായി എന്ന് പറയുന്ന ഈശോയെ നമ്മളവിടെ കാണുന്നുണ്ട്. ദാഹം ആത്മാവിൻ്റെ ദാഹമാണ്, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞ് വ്യാഖ്യാനിച്ചും തരുന്നുണ്ട്. എല്ലാം പൂർത്തിയായി എന്ന് മനസ്സിലാക്കുന്ന യേശു തൻ്റെ ദാഹം വെളിപ്പെടുത്തുന്നതാണ്, എനിക്ക് ദാഹിക്കുന്നു. അവസാനം എന്താ ചെയ്യുക? ശിരസ് നമിച്ച് ശിരസ് താഴ്ത്തി മരിച്ചു. സാധാരണഗതിയിൽ ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോഴാണ് ശിരസ് താഴേക്ക് പോവുക.
എന്നാൽ ഈശോ അതിന് കീഴ്പ്പെടുകയാണ്. കാരണം ഈശോയെ കീഴ്പ്പെടുത്താൻ ആർക്കും സാധിക്കില്ലല്ലോ, മരണത്തിന് പോലും. അതുകൊണ്ട് ഈശോ അതും സ്വയം ഏറ്റെടുക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത്. അമ്മയുടെ ഉള്ളിലേക്കൊന്ന് കയറിച്ചെല്ലാം. ഹൃദയം പിടയുന്ന വേദന, വർണ്ണിക്കാനാവാത്ത മനക്ലേശം, ഉള്ളിലേക്ക് എന്തോ ഒരു വലിയ ഭാരം കടന്നു വരികയാണ്. എന്താ പറയുക, എന്താ ചെയ്യുക, ആരോട് പറയും, അല്ലെങ്കിൽ എന്തു പറയും? ശ്വാസം വിടാൻ പോലും മറന്നു പോകുന്നുണ്ടോ എന്ന് സംശയം. അത്രയ്ക്കും നിശബ്ദത. കണ്ണീരൊഴുകുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനിയും ഉള്ളിൽ കണ്ണീരുണ്ടോ ഒഴുക്കാൻ? പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക്, ഇതിൻ്റെ സത്യത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധ അമ്മ ത്രിത്വൈക ദൈവത്തിൽ ശക്തിപ്പെട്ട് നിൽക്കുന്ന സമയം ഇത്. ഇല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പല സമയങ്ങളിലായിട്ട് ആയിരക്കണക്കിന് തവണകളായിട്ട് പരിശുദ്ധ അമ്മ അവിടെ മരിച്ചു വീഴേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇത് പിതാവായ ദൈവത്തിൻ്റെ രക്ഷാകരമായ ഒരു ഇടപെടലല്ലെങ്കിൽ അമ്മ അവിടെ ഒന്നുമല്ലാതായി പോകും. ഇനിയും അമ്മയുടെ സ്വാതന്ത്ര്യത്തെ ദൈവം ഹനിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്നില്ല. മറിച്ച് പരിശുദ്ധ അമ്മ പിതാവായ ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തെ സ്വീകരിച്ചുകൊണ്ട് തൻ്റെ സ്വാതന്ത്ര്യത്തെ ദൈവഹിതത്തിനായി വിട്ടുകൊടുത്ത് ദൈവഹിതവും അവളുടെ ആ സ്വാതന്ത്ര്യവും ഒന്നു ചേർന്ന് ഈ രക്ഷാകരമായ ജോലി അതിൻ്റെ പരിപൂർണതയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അമ്മ വീണ്ടും ചിന്തിച്ചിട്ടുണ്ടാകണമല്ലേ, ഈ മുറിപ്പാടുകളൊക്കെ കണ്ടിട്ട്, അവൻ്റെ മുഖം കണ്ടിട്ട്, കയ്യിലേക്കും കാലിലേക്കുമൊക്കെ തറയ്ക്കപ്പെട്ട ആണികൾ കണ്ടിട്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രാർത്ഥന പുസ്തകത്തിൽ ഞാനിങ്ങനെ കണ്ടു, ഒരു വലിയ സന്യാസിവര്യൻ എഴുതി വച്ചിരിക്കുന്നതാണ്, മുനയില്ലാത്ത ആണികളാണ് ഈശോയുടെ കൈകാലുകളിലേക്ക് അടിച്ചു കയറ്റിയതെന്ന്. മുനയില്ലാത്ത ആണികളാണ് ഈശോയുടെ കൈകാലുകളിലേക്ക് അടിച്ചു കയറ്റിയതെന്ന്. പീഡനങ്ങളുടെ ആഴത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന ചെറിയ ചെറിയ വാക്കുകളാണിത്. ജീവൻ കൊടുക്കുന്ന സഹനത്തിൻ്റെ വാക്കുകളാണ്.
ഈശോയുടെ ആ മുറിവിലേക്ക് അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ശരീരം തൂങ്ങിപ്പെട്ട നിലയിൽ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ യാണിയിൽ കോർത്തിട്ടിരിക്കുന്ന പോലെ കിടക്കുക. അടിച്ചപ്പോഴുണ്ടായ മുറിവ് അത് ആഴപ്പെട്ടിട്ടുണ്ടാവണം. മുറിവ് വലുതായിട്ടുണ്ടാവണം. ആ മുറിവിലൂടെ രക്തം ഇപ്പോഴും ധാരയായിട്ട് ഒഴുകുന്നുണ്ടാവണം. ഇത് കണ്ടു നിൽക്കുന്ന അമ്മയുടെ കണ്ണീരിലൂടെ രക്തം തന്നെ ഒഴുകിയിട്ടുണ്ടാവണം. മുഖമൊക്കെ നീര് വന്ന് വീർത്തിരിക്കുന്നു. ആകെ പൈശാചികമായ രീതി. മുഖം രക്തം കൊണ്ട് കവർ ചെയ്യപ്പെട്ടിരിക്കുന്ന, മൂടപ്പെട്ടതുകൊണ്ട് തന്നെ അവൻ്റെ മുഖഭാവം പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആ കൈകളും കാലുകളും എത്രയോ പ്രാവശ്യം ചുംബനം കൊണ്ട് നിറച്ചതാ ഞാൻ. ആ കുഞ്ഞിക്കാലുകളും കുഞ്ഞിക്കൈകളും ഒക്കെ എടുത്ത് ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞ് അതിനെ കൂടുതലും മൃദുലമാക്കിയിട്ടുണ്ട് ഞാൻ. ഇന്ന് ആ മൃദുലതയ്ക്ക് പോലും ഭംഗം വന്നിരിക്കുക. ആണികൾ അടിച്ചു കയറ്റി ചതച്ച് മുറിച്ച് തകർത്ത് ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ വേദനകൾ ഈശോയ്ക്ക് കൊടുക്കാവോ അതെല്ലാം കൊടുത്ത് ആയിരിക്കുന്ന ആ സമയം അമ്മയുടെ മനസ്സ് എത്രത്തോളം ആണികൾ കൊണ്ടാണ് നിറഞ്ഞിരിക്കുന്നത്. അവളുടെ ഹൃദയത്തിൽ എത്രത്തോളം ആണികൾ അടിച്ചു കയറ്റപ്പെട്ട് കഴിഞ്ഞു. ഇത് ശിമയോൻ പ്രവചിച്ചതുപോലെ ഒരു വാളാണോ? 1000 വാളുകളാണ്. ഏതെല്ലാം തരത്തിലാണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്ക് ഇത് അടിച്ചു കയറ്റപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കേണ്ട സമയമായത്. സഹനങ്ങളെ ഉള്ളിലേക്ക് സ്വീകരിക്കാനായിട്ട് ഒരുങ്ങേണ്ട സമയമായത്. പിതാവായ ദൈവത്തിൻ്റെ മനസ്സനുസരിച്ച് നമ്മുടെ സ്വാതന്ത്ര്യത്തെ വിട്ടുകൊടുത്ത് ദൈവ പരിപാലനയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ട വലിയ നിമിഷങ്ങളായത്. അമ്മയെ വിട്ടുപേക്ഷിച്ച് യേശുവിൻ്റെ സഹനത്തിൽ ഒന്നുചേരാൻ പ്രിയപ്പെട്ടവരെ നമുക്കാവില്ല. അങ്ങനെ കഴിയണമെന്ന് യേശുവോട്ട് ആഗ്രഹിക്കുന്നുമില്ല. ഈ അമ്മയെ നമ്മുടെ ഭവനത്തിലേക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം, നമ്മുടെ വ്യക്തിജീവിതം, സമൂഹ ജീവിതം ഇവയെല്ലാം പരിശുദ്ധിയിൽ നിറയപ്പെടണമെന്നുള്ള വലിയ ആഗ്രഹവും ഈശോയ്ക്കുണ്ട്. ഒറ്റപ്പെടുത്താനുള്ള ഒരു സമയമല്ല, അല്ലെങ്കിൽ 3 വർഷത്തെ പരസ്യ ജീവിതം കൊണ്ടെല്ലാം പൂർത്തിയായി ഇനിയും വേണ്ടവർ രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിക്ക് തള്ളിക്കളയുന്ന ഒരു വ്യക്തിത്വമല്ല ഈശോയുടേതെന്നും പരിശുദ്ധ അമ്മയുടെ ഈ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവനെ ഉള്ളറിയുന്ന തമ്പുരാൻ ഹൃദയത്തോട് ചേർക്കാൻ കഴിയുള്ളൂ. ഉള്ളുരുകി മനസ്തപിക്കുന്നവന്, ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവന്, ഉള്ളുരുകി കരയുന്നവന്, ഉള്ളുരുകി മനസ്സിലാക്കുന്നവനെയാ ഉള്ളറിയുന്ന തമ്പുരാൻ ഉള്ളറിഞ്ഞ് തന്നെ സ്വീകരിക്കുക ഹൃദയത്തിലേക്ക്.
പരിശുദ്ധ കുർബാനയൊക്കെ നമ്മൾ സ്വീകരിക്കാറില്ലേ? ദിവ്യബലി മധ്യേ ഉള്ളറിയുന്നവനെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന ഒരു വലിയ നിമിഷമുണ്ട്. ഈ സമയത്ത് നമ്മൾ എത്ര പേര് പ്രാർത്ഥിക്കും, എൻ്റെ തമ്പുരാനെ, നീ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു, പക്ഷേ ഞാൻ പലപ്പോഴും എൻ്റെ ഉദരത്തിലേക്കാണ് നിന്നെ സ്വീകരിച്ചത്. എൻ്റെ ഹൃദയത്തിൽ നീ ആയിരിക്കേണ്ട അവസ്ഥ മനസ്സിലാക്കാതെ ഒരു ഭക്ഷണ പദാർത്ഥം മാത്രമാക്കി നിന്നെ മാറ്റിയിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൽ വസിക്കാൻ വന്ന നിന്നെ എൻ്റെ ഉദരത്തിൻ്റെ ഫലമായിട്ട് മാത്രം, ഉദരത്തിൻ്റെ ഭക്ഷണമായിട്ട് മാത്രമാണ് ഞാൻ കണ്ടത്. പലപ്പോഴും നമ്മളുടെ രീതി ഇതാ. പ്രിയപ്പെട്ടവരെ, ഈശോയെ നാവിലൂടെ ഞാൻ സ്വീകരിച്ചാൽ അവനെ സ്ഥാപിക്കേണ്ടതെൻ്റെ ഹൃദയത്തിലാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമെങ്കിൽ ഒരപ്പത്തിൻ്റെ രൂപത്തിൽ കടന്നു വന്ന തമ്പുരാനെ അപ്പമായിട്ടല്ല, ജീവനുള്ള ജീവൻ്റെ അപ്പമായിട്ട് തന്നെ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. ഓർക്കുക, സ്വർഗത്തിൻ്റെ ഔന്നത്യത്തിൽ നിന്ന്, ഉയരത്തിൽ നിന്ന്, ഉന്നതിയിൽ നിന്ന് ഈ ഭൂമിയിലെ ഒരപ്പത്തിൻ്റെ അപ്പക്കഷ്ണത്തിൻ്റെ ഭാഗമായി മാറാനായിട്ട് ഈശോ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നമ്മെ ഈശോ സ്നേഹിക്കുന്നുണ്ട്. തൻ്റെ ശരീരവും തൻ്റെ രക്തവും ഒരുപോലെ അതിൻ്റെ പൂർണ്ണതയിൽ ഈ ലോകത്തിന് പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വലിയൊരു വേറൊരു പ്രകടനമായിട്ട് ഈ അപ്പത്തിൻ്റെ ഒരുക്കലിനെയും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു ഗോതമ്പ് മണി അതിനെ ഒരുക്കി, അതിനെ പൊടിച്ച്, അതിനെ വൃത്തിയാക്കിയെടുത്ത് പലതരത്തിലുള്ള ക്രമീകരണങ്ങളോടെ അതിനെ കൊണ്ടുപോയി അവസാനം അപ്പമാക്കി മാറ്റുക, ചൂടിൽ വെന്തെടുക്കുകയാണ്. യേശുവിൻ്റെ ജീവിതം ഇതിലേറെ വലിയ ഒരു ഒരുക്കത്തിൻ്റെ സമയങ്ങളാണ് നമ്മളെ കാണിച്ചു തരുന്നത്. കാരണം ഓരോ വ്യക്തിയും ഈ ഒരു ഒരുക്കത്തിലൂടെ കടന്നു വരേണ്ടതുണ്ട്. വേദനകളില്ലാതെ, കുരിശില്ലാതെ കിരീടമില്ലെന്നല്ലേ? ഈ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത് ഈശോയുടെ സ്വന്തമായി മാറുമ്പോഴാണ്, യേശുവിൻ്റെ ജീവിക്കുന്ന സാക്ഷികളായി മാറുമ്പോഴാണ് ഇതിനൊക്കെ അർത്ഥമുണ്ടാകുന്നത്. അങ്ങനെ അർത്ഥമുണ്ടായാൽ ഈ ആകുലങ്ങളൊക്കെ സന്തോഷങ്ങളാക്കി പരിശുദ്ധമ്മ മാറ്റും. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ ഈശോയുടെ സാക്ഷികളായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? എൻ്റെ ചിന്തയിൽ കടന്നു വന്നത് ഇത് മാത്രമാണ്. നമുക്കറിയാം, ഒരു വ്യക്തിയെ കുരിശോട് ചേർത്ത് ആണിയടിക്കുമ്പോൾ അവൻ്റെ കരങ്ങളിലൂടെയും കാലുകളിലൂടെയും ആഴ്ന്നിറങ്ങി ഈ ആണി തടിയിൽ ചെന്ന് പതിക്കാറുണ്ട്. ഈ തടിയും ഈ ശരീരവും ഒന്നു ചേരുന്ന ആ നിമിഷം ഇവൻ്റെ ശരീരത്തിൽ നിന്നും രക്തം ഇറ്റിട്ട് വീണ് ഈ തടിയിലേക്കും പറ്റിപ്പിടിക്കാറുണ്ട്.
അത് അവിടെ കിടന്ന് ഉണങ്ങി അവിടെ ഒരു കറ പിടിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, കുരിശോട് ചേർത്ത് തറയ്ക്കപ്പെടുന്ന യേശുവിൻ്റെ ശരീരം എൻ്റെ ശരീരത്തോട് ചേർത്ത് വെച്ച് തറയ്ക്കപ്പെടണം. അവൻ്റെ രക്തം ഇറ്റിട്ട് വീണ് എൻ്റെ ശരീരത്തെ, എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൽ വടുക്കളായിട്ട് പാടുകളായിട്ട് മാറണം. ഈ പാടുകളാണ് ഈശോയ്ക്ക് സാക്ഷ്യമായിട്ട് മാറുക. ക്രൂശിക്കപ്പെട്ട തമ്പുരാൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അവസ്ഥയിലാണ്. തമ്പുരാൻ അനുഭവിച്ച വേദനയിൽ ഞാൻ പങ്കുചേരുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അതിൽ നിന്ന് വേറിട്ട് വ്യത്യാസപ്പെടുത്തി ഭാഗിച്ചു വെച്ചോ തരംതിരിച്ചോ ഒരു സഹന രീതി നമുക്കില്ല. പൂർണ്ണമായും ഈശോയുടെ കൂടെയാണ്. ഈശോയുടെ മുറിവിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന ചോരത്തുള്ളികൾ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞത് അവിടെ ഉണങ്ങിപ്പിടിച്ച് വടുക്കളായി പാടുകളായി മാറി യേശുവിനെ സാക്ഷ്യമായിട്ട് മാറണം. ഇവിടെയാ എനിക്ക് ജീവിതം കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരവസ്ഥയിൽ, ഈ സഹനത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ പരിശുദ്ധ അമ്മ നമ്മെ പ്രാർത്ഥിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. എന്താ? തിരുഹിതം നിറവേറപ്പെടണം. അതിന് നീ നിൻ്റെ ജീവിതത്തെ ഒരുക്കണം. അതുപോലെ തന്നെ നീ ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് വചനം പറയുന്ന വ്യക്തിയെ, വചനത്തിൽ ജീവിക്കുന്ന വ്യക്തിയെ, വചനമായിട്ട് സാക്ഷ്യമായിട്ട് മാറുന്ന വ്യക്തിയെ, സമാധാനത്തോടു കൂടെ ജീവിക്കുന്ന വ്യക്തികളെ, ജീവിതത്തിൽ പിതാവായ ദൈവത്തിന് മനസ്സനുസരിച്ച് പ്രവർത്തിച്ച് ശാന്തമായ ജീവിതം നയിക്കുന്ന വ്യക്തികളെ നീ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പൗരോഹിത്യം സ്വീകരിച്ചവരെ, പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നവരെ, സന്യാസിനികളെ, സന്യാസികളെ, ക്രിസ്തുവിന് വേണ്ടി സ്വയം ബലിയർപ്പിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളെ നീ ക്രൂശി തറച്ചിട്ടുണ്ടെങ്കിൽ, അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ ഹൃദയത്തിലേക്ക് മുള്ളുകൾ അടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ, മൊനയില്ലാത്ത ആണികൾ പോലെ അവൻ്റെ ഹൃദയത്തെ തകർത്തിട്ടുണ്ടെങ്കിൽ, വഞ്ചന കൊണ്ടും വിരോധം കൊണ്ടും നാശങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് ചതിക്കുഴികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അവരെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ജീവിതത്തിന് നാശം സംഭവിക്കുന്ന രീതിയിൽ വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ, കണ്ണീരോടുകൂടെ പിതാ യേശുവിനോട് മാപ്പി ചോദിച്ചുകൊള്ളുക, അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊള്ളുക. മുട്ടിന്മേൽ നിന്ന് ഉപവസിച്ച് കണ്ണീരോടുകൂടി വേദന സഹിച്ച് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം ഹൃദയത്തിലേക്ക് പേറി തമ്പുരാനെ നിന്റെ സന്നിധിയിൽ അഭയം പ്രാപിക്കുന്നുവെന്ന് പറഞ്ഞ് കണ്ണീരോടെ പ്രാർത്ഥിക്കുക. നീ ഒന്നുമല്ല, നിനക്കൊന്നുമില്ല, എല്ലാം എൻ്റെ തമ്പുരാൻ്റെ കൃപയാണ്, അനുഗ്രഹമാണ്, ദാനമാണ്, സമ്മാനമാണ് എന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കുക.
പരിശുദ്ധ അമ്മ നമ്മളോട് പറഞ്ഞു പഠിപ്പിക്കുന്ന ഇതാ, നീ നീയല്ലാതായി മാറണം. എൻ്റെ ഹൃദയത്തിലേക്കൊരു വാൾ കടന്നെങ്കിൽ അത് ഞാനെന്ന വ്യക്തി മരിച്ചു, അവിടെ ത്രിത്വൈക ദൈവം ജീവിക്കുക. അങ്ങനെ ത്രിത്വൈക ദൈവം ജീവിക്കുമ്പോഴാണ് ഇതിനുള്ള ശക്തി ലഭിക്കുന്നത്. ഉള്ളതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു കൊടുക്കാനുള്ളതല്ല, മറിച്ച് എനിക്കുള്ളത് കൊടുക്കുക എന്നുള്ളതാണ്. സന്യാസ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടാ, ഉള്ളതും ഉള്ളവും ഉള്ളതും ഒക്കെ അങ്ങോട്ട് കൊടുക്കുക. എൻ്റെ മനസ്സും എൻ്റെ ശരീരവും പിന്നെ എനിക്കുണ്ട് എന്ന് തോന്നുന്ന അവസ്ഥകളും എല്ലാം തിരുസന്നിധിയിൽ അവൻ്റെ പ്രവർത്തനത്തിനായിട്ട് വിട്ടുകൊടുക്കുക എന്നർത്ഥം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം കാറ്റ് തുലയുന്ന ഞാങ്കണ പോലെയാകും. സ്ഥിരതയുണ്ടാവില്ല, സ്ഥിരമായൊരു വാക്കുണ്ടാവില്ല, സത്യത്തിൽ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ വരും. പലപ്പോഴും പുറം മൂടികളിലും അതുപോലെ തന്നെ സമ്പത്തിൻ്റേതായ മായ കാഴ്ചകളിലും ഈ ലോകത്തിൻ്റേതായ കാഴ്ചകളിലുമൊക്കെ പെട്ട് എന്താണ് നമ്മൾ നട്ടം തിരിയും. പലപ്പോഴും പായ്ക്കപ്പലുകൾ ലക്ഷ്യം തെറ്റിപ്പോകുന്നത് പോലെ ആ പായൊക്കെ മുറിഞ്ഞു പോകും, പല തരത്തിലുള്ള ഹോളുകൾ വീഴും, നിയന്ത്രണം അസാധ്യമായി മാറും. ഹെറോദസിൻ്റെയൊക്കെ ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അറിയാം, ലൗകികതയ്ക്കും അതുപോലുള്ള തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമൊക്കെ വേണ്ടി ജീവിതം സമർപ്പിച്ച് ജീവിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈശോയിൽ ഒരു മാജിക്കുകാരനെ അവൻ കണ്ടെത്തിയത്. പിതാവായ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അവന് കണ്ടെത്താൻ സാധിച്ചില്ല, ദൈവികത കണ്ടെത്താൻ സാധിച്ചില്ല, ജീവൻ തരാൻ കഴിവുള്ളവനാണ് മുന്നിൽ നിൽക്കുന്നവനവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൻ ആകപ്പാടെ ആഗ്രഹിച്ചതെന്താ? ഈശോയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ കാണാം, എന്തെങ്കിലും മാജിക്ക് കാര്യങ്ങൾ കാണാം, അങ്ങനെ എനിക്ക് സന്തോഷിക്കാം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളും ശ്രദ്ധിക്കുന്നതാ, അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയൊക്കെ പിന്നാലെ പോകുമ്പോൾ പലപ്പോഴും ഈശോയൊരു മാജിക്കുകാരനാക്കാനാണ് ശ്രമിക്കുന്നത്. ജീവൻ തരുന്നവനാണ് അവൻ, ജീവനാണ് എനിക്ക് വേണ്ടതെന്നുള്ള ഉറച്ച ബോധ്യമോ വിശ്വാസമോ ഒന്നും നമുക്കില്ല. 10 രൂപ കൊടുത്താൽ എനിക്ക് അസുഖം മാറിക്കിട്ടണം, 10 മെഴുകുതിരി കത്തിച്ചാൽ എനിക്കെൻ്റെ കടബാധ്യത മാറണം, 10 നൊവേന കൂടിയാൽ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ആശങ്കകളൊക്കെ മാറും. ഇങ്ങനെ ഒരു പിടി കണക്കുകളാണ് നമുക്കാവശ്യമാണ്. പ്രാർത്ഥനകൾ, നേർച്ചയിടൽ ആവശ്യമാണ്, നൊവേന പ്രാർത്ഥനകൾ ആവശ്യമാണ്. പക്ഷേ ഇവയെല്ലാം ഈശോയുടെ സഹനത്തോട് അനുരൂപപ്പെടുന്നതിന് വേണ്ടിയാണ്. ലഭിക്കുന്ന സഹനങ്ങളാകുന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കി അവൻ്റെ വേദനയോട് അനുരൂപപ്പെടുമ്പോൾ ജീവിതം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് കടന്നു പോകും. അങ്ങനെ നമ്മളും സമാധാനത്തിൽ സ്വസ്ഥതയിൽ ജീവിക്കാനായിട്ട് പ്രാപ്തിയുള്ളവരാകും.
ഈ രണ്ട് വ്യാകുലങ്ങളിലും പ്രത്യേകിച്ച് കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് സഹിക്കുന്ന പരിശുദ്ധ അമ്മയും കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് സഹിക്കുന്ന പരിശുദ്ധ അമ്മയും ഒരുപോലെ നമ്മളോട് പറഞ്ഞു തരുന്ന സന്ദേശവിധ ഈശോട് കൂടെ ആയിരിക്കുക, സഹനങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റുക, ഒരു മനുഷ്യനെയും വേദനയിലേക്ക് നയിക്കാതിരിക്കുക, എല്ലാവരെയും ജീവനിലേക്ക് നയിക്കുക. അങ്ങനെ ജീവൻ്റെ അതിനാഥനായ യേശുവിൽ നീ ഒന്നായി മാറുക, ജീവിത വിജയം കണ്ടെത്തുക, അതുവഴി നിത്യജീവിതത്തിലേക്ക് നീ നയിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോടൊപ്പം നിന്നുകൊണ്ട് ഒരു നിമിഷം നമുക്കും പ്രാർത്ഥനയിൽ ഒന്നു ചേരാം. പരിശുദ്ധ അമ്മേ മാതാവേ, നീ കുരിശിൻ്റെ വഴിയിൽ തൻ്റെ പുത്രൻ്റെ വേദനയുടെ ആഴങ്ങളിലേക്ക് കടന്നുപോയല്ലോ. അവൻ്റെ മുഖവും ശരീരവും മനസ്സും വ്രണപ്പെട്ട ആ നിമിഷങ്ങൾ നിന്നെ ഒത്തിരിയേറെ വേദനിപ്പിച്ചു. അപ്പോഴും പിതാവായ ദൈവത്തിൻ്റെ ഹിതമാണല്ലോ നീ അന്വേഷിച്ചത്. വീണ്ടും കുരിശിൻ്റെ ചുവട്ടിൽ എന്തു പറയണം, ആരോട് പറയണം, എങ്ങനെ പറയണം, എന്തു പറയണമെന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന നിൻ്റെ മനസ്സും ഞങ്ങൾ അറിയുന്നു. വേദന കൊണ്ട് നിറഞ്ഞ നിൻ്റെ മനസ്സ്, ഒരു വാളിനു പകരം 1000 വാളുകളാൽ മുറിവേൽപ്പിക്കപ്പെട്ട നിൻ്റെ മനസ്സ് ഞങ്ങൾ അറിയുന്നു. അപ്പോഴും നീ പറയുന്നല്ലോ, തിരുഹിതം നടക്കട്ടെ എന്ന്, ഇതാ കർത്താവിൻ്റെ ദാസ് നിൻ്റെ വചനം പോലെ സംഭവിക്കട്ടെ എന്ന് നിൻ്റെ മനസ്സ്. പരിശുദ്ധ അമ്മേ, ഇതുപോലെ ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലും പൂർണ്ണമായും തിരുഹിതത്തിനു വേണ്ടി ജീവിതത്തെ സമർപ്പിക്കാനും നിൻ്റെ സ്നേഹത്തിൽ ലയിച്ചു ചേർന്ന് യേശുവിലെ രക്ഷപ്പെടുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.